പൊന്നാനിയിൽ പ്രവാസിയുടെ അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് മുന്നൂറ് പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ എട്ട് മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ മൂന്ന് പേർ അറസ്റ്റിൽ. പൊന്നാനി സ്വദേശികളായ സുഹൈൽ, നാസർ, പാലക്കാട് സ്വദേശി മനോജ് എന്നിവരാണ് പിടിയിലായത്.
ഏപ്രിൽ പതിമൂന്നിന് പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപമുള്ള രാജേഷിന്റെ വീട്ടിലായിരുന്നു പോലീസിനെയും നാട്ടുകാരെയും ഒരുപോലെ നടുക്കിയ കവർച്ചയുണ്ടായത്. വിവിധ കവർച്ചാ കേസുകളിൽ പ്രതികളായ മൂന്ന് പേരും ജാമ്യത്തിൽ ഇറങ്ങി പൊന്നാനിയിൽ സംഗമിച്ചത് കണ്ടെത്തിയതോടെയാണ് അന്വേഷണം വഴിത്തിരിവിൽ എത്തിയതെന്നും ജില്ലാ പോലീസ് മേധാവി തിരൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഭവനഭേദനം എന്ന് പറയുന്ന കാര്യമില്ല. അപ്പോൾ അങ്ങനത്തെ ഉള്ളവർക്ക് നോർമൽ കോഴ്സിൽ കവർച്ച സംഘങ്ങളുമായിട്ടുള്ളൊരു ടൈപ്പ് കുറവാണ്. ഇതിനകത്ത് നമ്മൾ അങ്ങനെ സസ്പെക്ട് ചെയ്യുന്നില്ല. പക്ഷേ ഈ മോഡസുള്ള വ്യക്തികൾ ഇതിനകത്ത് ഇൻവോൾവ് ആണോ എന്നുള്ളത് നമ്മൾ നോക്കുന്നുണ്ട്.
സംഭവ ദിവസം രാജേഷ് കുടുംബത്തോടൊപ്പം ദുബായിലായിരുന്നു. വീട്ടിലെ ലോക്കറിലായിരുന്നു സ്വർണം. വീട് വൃത്തിയാക്കാനെത്തിയ ജോലിക്കാരി വീടിന്റെ പിൻവശത്തുള്ള ഗ്രില്ല് തകർത്ത നിലയിൽ കാണുകയായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ അലമാറയും മറ്റും തുറന്നിട്ട നിലയിൽ കണ്ടെത്തി. ഉടൻ വീട്ടുടമയെ വിവരം അറിയിക്കുകയായിരുന്നു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.